കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കേരള സാക്ഷരതാ മിഷൻ ബ്രെയിൻ ലിപി പരിഷ്കരണത്തിന്റെ ഭാഗമായി അധ്യാപകർക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പള്ളിക്കുന്ന് ശ്രീപുരം സ്കൂളിൽ നടന്ന പരിപാടി മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ സന്ദീപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 50-ഓളം അധ്യാപകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. പള്ളിക്കുന്ന് ശ്രീപുരം സ്കൂളിൽ നടന്ന പരിപാടി മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ സന്ദീപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും എന്താണ്, ഈ രംഗത്തേക്ക് വന്ന് പഠിച്ചുകൊണ്ട് പറ്റുമെങ്കിൽ, ഇന്ന് ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന ഞങ്ങളുടെ കാസർഗോഡ് നിന്ന് ഒരു ടീച്ചർക്ക് പെട്ടെന്ന് നാളെയും നാളത്തെ ഇന്റർവ്യൂ ആണ് എന്ന് പറഞ്ഞാൽ, ഈ മേഖലയിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ട് തൊഴിലവസരങ്ങൾ പോലും സർക്കാർ നീക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് എന്താണ്, ഈ പഠിത്തത്തോടൊപ്പം തന്നെ എംപ്ലോയ്മെന്റിലടക്കം പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളോടൊപ്പം സാക്ഷരതാ മിഷനുണ്ട്, എന്താണ്, ഫെഡറേഷനുണ്ട്. അത് ഒരു കൂട്ടായ്മയോടുകൂടി ഈ കൂട്ടായ്മ നമുക്ക് മുന്നോട്ട് തന്നെ, ഒരിക്കലും നമ്മുടെ ഗ്രൂപ്പ് പിരിച്ചുവിടുകയോ അവസാനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം. എന്തായാലും വളരെ ഇന്നലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന സഹപ്രവർത്തകരുണ്ട്, ഇന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ നല്ല സുദിനത്തിൽ ഇവിടെ പങ്കെടുക്കുക. ഇതിന്റെ വിഷുവിന്റെ 2 ദിവസം മുമ്പാണ് ആലോചിച്ച പരിപാടിയാണ്. മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അത് മാറ്റിവെച്ച് എന്തായാലും എന്താണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
പുതിയ ദീപ്തി ബ്രെയിൻ ലിപി ഭാഗമായി പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കൈമാറി. മോണിറ്ററിംഗ് പ്രൊജക്ട് കോർഡിനേറ്റർ ഷാജു ജോൺ അധ്യക്ഷത വഹിച്ചു. ദീപ്തി കോർഡിനേറ്റർ ടോജോ ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തി. അധ്യാപക ഫോറം പ്രസിഡന്റ് എം സുധീർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ പി പ്രശാന്ത് കുമാർ സ്വാഗതവും കാസർഗോഡ് ജില്ലാ കോർഡിനേറ്റർ പി എൻ ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.